പ്രിയ സുഹൃത്തുക്കളെ, S N vlogs YouTube ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് വ്യാഴമണ്ഡലത്തിലെ കലകളെക്കുറിച്ചും ചിഹ്നങ്ങളെക്കുറിച്ചുമാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് വ്യാഴമണ്ഡലത്തിൽ കുരിശ ചിഹ്നം പ്രത്യക്ഷപ്പെട്ടാലുണ്ടാകുന്ന ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കിന്ന് നോക്കാം. വ്യാഴമണ്ഡലത്തിൽ കുരിശ് ചിഹ്നം പ്രത്യക്ഷപ്പെടുകയാണെങ്കിൽ നമുക്കൊരു കാര്യം ഉറപ്പിച്ചു പറയാൻ പറ്റും, അതൊരു പ്രേമവിവാഹത്തിൻ്റെ തുടക്കമാണ്, അല്ലെങ്കിൽ ഒരു പ്രേമബന്ധത്തിൻ്റെ തുടക്കമാണെന്ന്. ഒരു നയൻറ്റി നയൻ പെർസെൻറ്റ് സാധ്യതയാണ് ഇതിന് കൂടുതലുള്ളത്. നമുക്കിതിന് സാധ്യത കൂടുതൽ വരുത്താൻ വേണ്ടി നമുക്ക് പരിചയമുള്ള ഫ്രണ്ട്സിനൊക്കെ നമുക്കറിയാവോ എന്നായിരിക്കുമല്ലോ. അവരുടെയൊക്കെ കൈകളിൽ പ്രേമബന്ധം ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു ചിഹ്നം ഉണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്താവുന്നതാണ്. എനിക്ക് പരിചയമുള്ള രണ്ട് മൂന്ന് ആൾക്കാരുടെ കയ്യിൽ ഞാൻ നോക്കിയപ്പോഴേ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ആധികാരികമായി പറയുന്നത്. ഇതിനു പുറമേ എന്താ പറയുക, ദൈവിക കാര്യങ്ങൾ ചെയ്യുന്നവരുടെ കയ്യിലും ഈ കുരിശ് ചിഹ്നം കാണാറുണ്ട്. അതായത് അമ്പലത്തിലെ പൂജാരിമാർ, പുരോഹിതന്മാർ, ഇവരുടെയൊക്കെ കയ്യിൽ കുരിശ് ചിഹ്നം ഉണ്ടാവാറുണ്ട് വ്യാഴമണ്ഡലത്തിൽ. പക്ഷേ അവർ ദൈവിക കാര്യങ്ങൾക്ക് വേണ്ടിയുള്ളവരാണ്. ദൈവിക കാര്യ ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരിൽ ഈ കുരിശ് ചിഹ്നം പ്രത്യക്ഷപ്പെട്ട് കാണാറുണ്ട്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വ്യാഴമണ്ഡലം ഒഴികെയുള്ള സ്ഥാനങ്ങളിൽ കൈവെള്ളയിൽ എവിടെയെങ്കിലും കുരിശ് ചിഹ്നം കാണുകയാണെങ്കിൽ അത് ഈ പറഞ്ഞ എന്താ ഫലവുമായി യാതൊരു ബന്ധവും ഉണ്ടാവില്ല. എന്താ ഓപ്പോസിറ്റോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഫലങ്ങളായിരിക്കും. വ്യാഴമണ്ഡലത്തിൽ മാത്രം കുരിശ് ചിഹ്നം കണ്ടു കഴിഞ്ഞാൽ മാത്രമാണ് പ്രേമവിവാഹത്തിൻ്റെ സാധ്യത പറയുന്നുള്ളൂ. പ്രിയ സുഹൃത്തുക്കളെ, കയ്യിലുണ്ടാകുന്ന രേഖകൾക്കൊക്കെ അല്പനാളത്തെ മാത്രം ആയുസ്സേ ഉണ്ടാവുള്ളൂ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെയും കഠിനാധ്വാനമുള്ള ജോലികൾ ചെയ്യുമ്പോഴും കയ്യിലെ രേഖകളൊക്കെ മാറി വരും. ഈ രേഖാശാസ്ത്രത്തിൽ പറയുന്ന ഏത് പോസിറ്റീവായാലും നെഗറ്റീവായാലും അത് മനസ്സിന് കൂടുതൽ വിഷമമുണ്ടാക്കേണ്ട, അധികം ആഹ്ലാദിക്കാനും ഉണ്ടാവണ്ടെന്ന് വെച്ചിട്ടാണ് ഞാനിത് ഓരോ വീഡിയോയിലും ഇങ്ങനെ പറയുന്നത്. കാരണം നമുക്ക് മനസ്സിന് വിഷമമുണ്ടാകുന്ന കാര്യങ്ങളും ഉണ്ടാവും, ചിലപ്പോൾ സന്തോഷം നൽകുന്നതും ഉണ്ടാവും. രേഖാശാസ്ത്രത്തിൽ പറയുന്ന ഓരോ ഫലങ്ങളും നമുക്ക് ഉറപ്പുവരുത്തുവാനായി നമ്മുടെ സുഹൃത്തുക്കളുടെയോ ബന്ധുക്കളുടെയോ കൈകളൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്കതൊരു ഒരു കൺഫർമേഷൻ ലഭിക്കും, അപ്പം ഈ രേഖാശാസ്ത്രം പറയുന്നതിൽ വല്ല വാസ്തവമുണ്ടോ എന്നുള്ളത്. ഞാൻ അങ്ങനെയാണ് ഇത് ഉറപ്പിക്കാറ്. ഇന്നത്തെ ഭാഗം ഇവിടെ നിർത്തുകയാണ്. വീണ്ടും ഒരു പുതിയ ഭാഗം പഠിത്ത കാര്യവുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം.